Hello and welcome back to my YouTube channel mallulgirl Anjitha Nair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുറച്ചധികം റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന ഞെട്ടരുത്, ആദ്യം തന്നെ അതാ പറഞ്ഞു ഞെട്ടരുത്, അമ്മ സ്പെഷ്യൽ അഡാർ വീഡിയോ തന്നെയാണ്. അപ്പോൾ കുറച്ചധികം പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന, കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. സോ ഞാൻ അധികം നിങ്ങളോട് ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ചധികം സ്പെഷ്യൽ നിറഞ്ഞൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ഈയിടെയായിട്ട് അധികം കമന്റ്സ് വരുന്നുണ്ട്, അഞ്ജിത അല്ല അഞ്ജിത ചേച്ചി എങ്ങനെയാണ് ഈ വെയിറ്റ്? ഇത് ഇന്നത്തെ ഒരു വീഡിയോ personal review ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ടൈറ്റിലും തമ്മിൽ കണ്ടു വന്നവരാണെങ്കിൽ anjithanair വെയിറ്റ് എങ്ങനെ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു ആൻഡ് എന്താ പറയുക, ഒരു personal review. Okay, അപ്പം ഞാൻ ഇന്നലെ വോട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്. ഫോട്ടോഷൂട്ട് കൊടുത്തിരുന്നു, വ്ളോഗ് ചെയ്ത്. അപ്പോൾ എല്ലാവരും പേഴ്സണൽ റിവ്യൂക്കാണ് അധികം പേര് കട്ടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് personal review തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ കുറച്ച് പേഴ്സണൽ കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അതിൽ ഒന്നാമത്തെ മെയിൻ കാര്യമാണ്, അതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ ബ്യൂട്ടി ടിപ്സ് അല്ല mallulgirl Anjitha Nair YouTube ചാനലാണ്, രണ്ടാമത്തെ ചാനലാണ്. സോ നിങ്ങൾ അതും ഇതും ഒന്നും നോക്കാതെ എൻ്റെ രണ്ടാമത്തെ ചാനലോട് ഒന്ന് വേഗം സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് 30K subscribes കഴിഞ്ഞിരിക്കുകയാണ് guys. Thank you so much. And എല്ലാവരോടും സപ്പോർട്ട് ചെയ്തവരോടും വിമർശിച്ചവരോടും എല്ലാവരോടും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. അപ്പം നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാ, ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു തുടുപ്പ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്ന് പറഞ്ഞ് വരുന്നുണ്ട്, ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വരുന്നുണ്ട്. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗേൾസ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് പേരെങ്കിലും വാച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സംരക്ഷിക്കുന്ന പോലെയാണ് നിങ്ങളുടെ വെയിറ്റ് ആയാലും സൗന്ദര്യം ആയാലും എന്തായാലും നിങ്ങൾ സംരക്ഷിക്കുന്ന പോലെയാണ്. അപ്പോൾ ചിലവർക്ക്, ചില ഗേൾസിനാണെങ്കിലും മെലിയുന്നതായിരിക്കും ഇഷ്ടം, ചില ഗേൾസിന് വെയിറ്റ് ഉള്ളതായിരിക്കും ഇഷ്ടം. അത് ഓരോ ടൈപ്പ് ആയിരിക്കില്ല. എനിക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ് ഇഷ്ടം. എനിക്ക് മെലിയുന്ന പേഴ്സണലി എൻ്റെ ഒരു ഫേസിന് മെലിയുന്ന എനിക്ക് അത്രത്തോളം അങ്ങോട്ട് മാച്ചായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ആരും എന്നോട് അത്ര ഭംഗി ഉണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. മെലിഞ്ഞ് കഴിഞ്ഞ ഭംഗി കുറച്ച് പോകുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോന്നും ഓരോ ക്യാരക്ടറായിരിക്കും. ഓക്കെ, അപ്പം ചില ഗേൾസ് വെയിറ്റ് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, ചില ഗേൾസ് ഉണ്ടാവും ഒരു കാലത്ത് നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷെ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ 15 വയസ്സിൽ അത്യാവശ്യം നല്ല, ഇപ്പം പണ്ട് നിങ്ങളൊക്കെ കേൾക്കാറില്ലേ, അവൻ ചെറുപ്പത്തിൽ നല്ല തടിയുണ്ട് പക്ഷെ ഇപ്പം മെലിഞ്ഞു പോയി, അതെന്താല്ലേ, അങ്ങനെയൊക്കെ നിങ്ങൾ കേൾക്കാറില്ലേ? യെസ്. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് പാരമ്പര്യമായിട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ അച്ഛനോ നമ്മളുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്സോ ഏകദേശം നല്ല പറ്റണ മെലിഞ്ഞതാണെങ്കിൽ ആ ഒരു പാരമ്പര്യമായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതല്ല, അതൊരു കുറച്ച് ശതമാനം കേട്ടോ. അതല്ലാതെ നിങ്ങൾ ഏകദേശം ഒരു 15 വയസ്സ് വരെയൊക്കെ അത്യാവശ്യം എന്താ പറയാ അത്യാവശ്യം നല്ല തടിച്ചിട്ട്, നല്ലൊരു തടിച്ചിട്ട് അല്ലെങ്കിൽ അത്യാവശ്യം നല്ല മെലിഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞ ശേഷം 16, 17, 18 ആ ഒരു ഏജിലേക്ക് എത്തുമ്പോൾ വീണ്ടും അങ്ങോട്ട് ഓപ്പോസിറ്റേക്ക് എത്തണം. ഒന്നെങ്കിൽ നിങ്ങൾ തടിച്ചവരാണെങ്കിൽ മെലിയാൻ തുടങ്ങും, അല്ലെങ്കിൽ മെലിഞ്ഞവരാണെങ്കിൽ തടിക്കാൻ തുടങ്ങും. അപ്പം ഇതിലൊക്കെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക, നിലനിർത്താൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഏതാണ് കൂടുതലായിട്ട് ഇഷ്ടം? അപ്പം എനിക്ക് വെയിറ്റ് ഉള്ളതാണ് ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്യും, അത് മാക്സിമം അത് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ശ്രമിക്കുക അല്ലേ? അപ്പൊ അതാണ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും. ഇപ്പം നിങ്ങൾ കവിള് തുടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തീർച്ചയായിട്ടും രണ്ട് മെത്തേഡ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്താണ്. എങ്കിലും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് അവതരിപ്പിക്കുകയാണ്. പുതിയ സബ്സ്ക്രൈബ്സോ ഗേൾസ് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ കവിള് തുടുക്കാൻ വേണ്ടി ഞാൻ ഒരു ടൈം വരെ, അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം കവിള് ഒട്ടിയ സമയത്ത് ഞാൻ ഏകദേശം ഒരു 2-3 വർഷം മുന്നേ വരെ ഞാൻ ചെയ്തിട്ടുള്ളൊരു നല്ലൊരു മെത്തേഡാണ്, അല്ലെങ്കിൽ ഈസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് മസാജിങ്. ഓക്കെ, മസാജിങ്ങിലൂടെ നമുക്കൊരു പരിധി വരെ അല്ലെങ്കിൽ 100-ൽ ഒരു 70% എനിക്ക് റിസൾട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു തുടുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. അതായത് റൊട്ടേറ്റ് തന്നെ ഫേസ് മസാജ് ചെയ്യാൻ ശ്രമിക്കുക. ഫേസ് എന്നല്ല, അപ്പം നിങ്ങൾ നെക്കായാലും ശരി, നെക്കിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഓരോ മസാജിങ് രീതിയുണ്ട്. അതൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് മുമ്പിൽ. പിന്നെ വന്നിട്ട് നിങ്ങൾ മോയ്സ്ചറൈസറൊക്കെ ഫേസിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും റൊട്ടേറ്റ് തന്നെ മസാജ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാർഡ് ഓപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഒന്നാമത്തെ രീതി. പിന്നെ രണ്ടാമത്തെ വന്നിട്ട് മസാജിങ് അല്ലാതെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ലൊക്കെ ഉന്താൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ മെത്തേഡാണ് കുറച്ച് വെള്ളം എടുക്കുക. അത് മാസത്തിൽ ഒരു തവണ 2 തവണ ചെയ്ത് കഴിഞ്ഞാൽ കുറേ, അതായത് നമുക്ക് ഒരുപാട് മാറ്റം കണ്ടു തുടങ്ങാൻ പറ്റും കേട്ടോ. കുറച്ച് വായിലാക്കുന്നത് ഒരു 10 സെക്കൻഡ് ജസ്റ്റ് ആ ഒരു വെള്ളം വായിനുള്ളിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് റിസൾട്ട് ഫീൽ ചെയ്യും. ഇതൊക്കെയാണ് തുടുപ്പിൻ്റെ ഒരു ഭാഗം. അപ്പം ഈ ഒരു തുടുപ്പ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തന്നെ ശ്രമിക്കുക. എനിക്ക് ഭയങ്കര അത്യാവശ്യം തുടുപ്പ് വന്നിട്ടുണ്ട്, ഇനി ഞാൻ അങ്ങനെ മസാജിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ മസാജിങ് ചെയ്യുമ്പോൾ ഫേസ് വാഷ് മാത്രമല്ല, അപ്പം നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫേസിന് എന്ത് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാൻ ജസ്റ്റ് ഒന്ന് മസാജിങ് ചെയ്ത് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് ദോഷമായിട്ടൊന്നും തന്നെ ഇല്ല. നമ്മുടെ ഫേസ് ഒരു ഷേപ്പും അല്ലെങ്കിൽ ഇത്തിരി കൂടി തുടുപ്പുമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിസൾട്ട്. ഓക്കെ, പിന്നെ പറയാനുള്ളത് എൻ്റെ ഒരു സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ ഞാനിത് മാക്സിമം നമ്മൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ടെങ്കിൽ അത് മാക്സിമം അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തന്നെ ശ്രമിക്കുക. പിന്നെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വെയിറ്റ് കുറയണമെന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് വെയിറ്റ് കുറയ്ക്കാം, വെയിറ്റ് കൂടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വെയിറ്റ് കൂടാം. അങ്ങനത്തെ ഒരു പ്രകൃതിയാണ് കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലർ എന്ത് കഴിച്ചിട്ടും ഭക്ഷണം കഴിച്ചിട്ടും വെയിറ്റ് വെക്കാത്തവരുണ്ടാവും. സോ അങ്ങനെയുള്ളവരോട് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഇരിക്കുന്ന കുറച്ച് ഗേൾസ് ഒക്കെ ഉണ്ടാവും അല്ലേ, അവർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. സോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്നിട്ട് ചെറിയൊരു personal review, എൻ്റെ ഒരു പേഴ്സണൽ കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ട്. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടം തന്നെ വിചാരിക്കുന്നു. ബ്യൂട്ടി ടിപ്സ് തന്ന അതേ സപ്പോർട്ടും പ്രാർത്ഥനയും നമ്മുടെ രണ്ടാമത്തെ ചാനൽ mallulgirl Anjitha YouTube channel തരുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് ഇതിൽ ഡെയിലി അപ്ഡേറ്റ് വരുന്നുണ്ട് കേട്ടോ. സോ ഗൈസ് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
ചെറിയൊരു തിരക്ക് അല്ലെങ്കിൽ ചെറിയൊരു പേഴ്സണൽ വിഷയമായിട്ടുള്ള ചെറിയൊരു വിഷയത്തിൽ ആയതുകൊണ്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒട്ടും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്തത്. സോ വീട്ടിൽ തന്നെ നമ്മുടെ ചാനൽ പറ്റനെ കൊണ്ട് ഡള്ളായി കിടക്കാണ്. സോ അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ വീഡിയോസ് ഇനി വരാൻ പോകുന്നുള്ളൂ. ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യും. സോ ആരും കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.